കൈകളും പുഴുക്കുത്തേൽക്കാത്ത മനസ്സുമായി നമ്മെ നയിക്കുന്ന ഇന്ത്യൻ മുസൽമാന്മാരുടെ അത്താണിയും സ്നേഹനിധിയുമായ പാണക്കാട് സയ്യിദ് മുഹമ്മദലി ശിഹാബ് തങ്ങളാണ് ഈ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ഖത്തർ KMCC president അവറുകളെ, ആ പ്രസ്ഥാനത്തിൻ്റെ ഭാരവാഹികളെ, സ്നേഹമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. KMCC നമ്മുടെ അറബ് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക പ്രസ്ഥാനമാണ്. ഖത്തർ KMCC മാതൃകയോഗ്യമായ പല പ്രവർത്തനം ചെയ്തുകൊണ്ട് നമ്മളെ കൂടുതൽ അതിന് ആവേശം നൽകിയിരിക്കുകയാണ്. ഇന്ന് ഇവിടെ നിൽക്കുന്നതായ സഹായങ്ങൾ, ധനസഹായങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നവർക്കുള്ളതാണ്. അതുപോലെ പല രംഗത്തും പ്രവർത്തിച്ച ഈ സമൂഹത്തിൻ്റെ പല മാതൃക കാണിച്ചു കൊടുത്തതായ പലർക്കും നൽകപ്പെടുന്ന അവാർഡുകളാണ്. ഈ സന്ദർഭത്തിൽ ഇങ്ങനെയുള്ളതായ മനുഷ്യ സഹോദരങ്ങൾക്കുള്ളതായ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഈ പ്രസ്ഥാനത്തിന് എല്ലാ നിലക്കുള്ള വിജയവും നേരുകയാണ്. ഇന്ന് ഖത്തർ KMCCയെ നാം അഭിനന്ദിക്കുന്നു. ഇന്ന് പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ധാർമ്മികമായ ആ ഭാഗത്ത് നിന്ന് അകന്നു പോവുകയും അക്രമ പ്രവർത്തനങ്ങളിലേക്ക് നുഴഞ്ഞു കയറുകയും ചെയ്യുന്നൊരവസ്ഥ രാജ്യത്തെ പല ഭാഗങ്ങളിലും കാണാൻ സാധിക്കുന്നുണ്ട്. എവിടെയും അക്രമങ്ങളും നശീകരണ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മുടെ സാംസ്കാരിക സംഘടനയായ KMCC അത് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നു. കഷ്ടപ്പെടുന്നവർക്കും ദുരിതമനുഭവിക്കുന്നവർക്കും അവരെ കണ്ണീർ പോകാൻ വേണ്ടിയുള്ളതായ സഹായധനങ്ങൾ അവർ നൽകുകയാണ്. വാസ്തവത്തിൽ ഐഹികമായ ഭാരത ജീവിതത്തിലും പാരത്രികമായ ജീവിതത്തിലും അതൊരു വലിയ സുഖകരമായ കാര്യമാണ്. ഇങ്ങനെയുള്ളതായ പ്രവർത്തനം ചെയ്തുകൊണ്ട് സമൂഹത്തെ സേവിക്കുവാനും ദുരിതം അനുഭവിക്കുന്നവരെ അവ കണ്ണീരൊപ്പുവാനും നാം മുന്നോട്ട് വരണം. ഇവ രാഷ്ട്രീയമായ പ്രസ്ഥാനമല്ല, ഈ സമൂഹത്തിൻ്റെ വേദന മനസ്സിലാക്കി പഠിക്കുന്ന ഒരു രാഷ്ട്രീയ ഒരു പ്രസ്ഥാനം കൂടിയാണ് KMCC മനസ്സിലാക്കുന്നത്. ഇതിൽ മുൻപ് നിൽക്കുന്നത് ഖത്തർ KMCC ആണ്. ഈ KMCCക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് അവർ ചെയ്തതായ കാര്യങ്ങൾ ഒരു സൽക്കർമ്മമായി അംഗീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.